വാഹനങ്ങൾക്ക് വൈതരണിയായി സംസ്ഥാനപാതയിൽ റോഡ് കുറുകെ മുറിച്ച നിലയിൽ. തൊടുപുഴ പുളിയൻമല സംസ്ഥാനപാതയിൽ മുട്ടം കോടതി കവലയിലാണ് റോഡ് നെടുനീളെ വെട്ടിപ്പൊളിച്ചിട്ടുള്ളത്.
തൊടുപുഴ പുളിയൻമല സംസ്ഥാനപാതയിൽ തന്നെയാണ് റോഡ് കുടുകെ വെട്ടിപ്പൊളിച്ച നിലയിൽ ഇപ്പോഴും തുടരുന്നത്. ശുദ്ധജല പൈപ്പ് സ്ഥാപിക്കുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റിയാണ് BM&BC നിലവാരത്തിൽ ടാർ ചെയ്തിട്ടുള്ള റോഡ് നെടുകെ വെട്ടിപ്പൊളിച്ചിട്ടുള്ളത്. എന്നാൽ റോഡ് വെട്ടിപ്പൊളിച്ചതിന് ശേഷം റീടാർ ചെയ്യുന്നതിനുള്ള നടപടികളൊന്നും സ്വീകരിച്ചിട്ടുമില്ല. മുട്ടം കോടതി കവലയ്ക്ക് സമീപമാണ് റോഡ് നെടുകെ വെട്ടിപ്പൊളിച്ച നിലയിൽ ഉള്ളത്. ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളെല്ലാം കുഴിചാടി വേണം ഇപ്പോൾ മറുകരയെത്താൻ. ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടങ്ങൾ സംഭവിക്കുന്നതും പതിവായിട്ടുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.